മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളുമായി നാൽപ്പത്തിമൂന്നുകാരൻ പോലീസിന്റെ പിടിയിലായി. ഇടുക്കി കട്ടപ്പനയ്ക്ക് സമീപമാണ് ജീപ്പിൽ കടത്തുകയായിരുന്ന വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയത്. ഈരാറ്റുപേട്ട നടക്കൽ സ്വദേശി കണ്ടത്തിൽ ഷിബിലിയാണ് പിടിയിലായത്. പുളിയൻമലയിൽ നിന്നും നെടുങ്കണ്ടത്തേക്കുള്ള വഴിയിലായിരുന്നു ജീപ്പിൽ സ്ഫോടക വസ്തുക്കൾ ഷിബിലി കടത്താൻ ശ്രമിച്ചത്. കർണാടകയിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ വാങ്ങിയതെന്ന് ഷിബിലി പോലീസിനോട് മൊഴി നൽകി. കർണാടകയിൽ നിന്നെത്തിച്ച ശേഷം ഇവ ഈരാറ്റുപേട്ടയിൽ സൂക്ഷിക്കും. പിന്നീട് ഇടുക്കിയിൽ പല ഭാഗങ്ങളിലായി വിതരണം ചെയ്യും. അനധികൃതമായി പ്രവർത്തിക്കുന്ന പാറമടകൾക്ക് വേണ്ടിയാണ് സ്ഫോടക വസ്തുക്കൾ എത്തിക്കുന്നതെന്ന് ഷിബിലി തന്നെ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതല്ലാതെ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങൾ ഷിബിലിക്കുണ്ടോ എന്നതടക്കം വണ്ടൻമേട് പോലീസ് അന്വേഷിക്കുന്നു. പ്രതിയെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യും. MALAYALAM TELEVISION, Idukki.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ Colouring your dreams, T P Traders, Bypass Road, Puthanathani.